ശ്രീതു അർജുൻ പ്രണയമാണോ? ഇത് പ്രേക്ഷകരുടെ ഒരു ഭാവന മാത്രമാണ്. എന്തായാലും ശ്രീതു ഇന്നലെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവസാനം റസ്മിന്റെ അടുത്ത് ഒരു പാട്ട് പാടി ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്. എത്ര പേരത് കണ്ടു എന്നറിയില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്നലെ ശ്രീതുവിന്റെ അമ്മ വരികയും ശ്രീതുവിനോട് കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതുമാണ്. ശ്രീതു അതിനുശേഷം ഒന്ന് ഡൗൺ ആയി പോയെങ്കിൽ കൂടി പിന്നീട് ശ്രീതു ഉഷാറായി വരുന്ന ഒരു ശ്രീതുവിനെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇന്നലെ രാത്രി ശ്രീതുവിന്റെ അമ്മ പോയതിനു ശേഷം ജിന്റോയും ശ്രീതുവും കൂടെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. ഒരു മഴ ചാറുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഇങ്ങനെ മഴ തൂർന്നു തൂർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു തമാശയിൽ എല്ലാവരും എടുത്തെങ്കിൽ കൂടി അതവിടെ കഴിഞ്ഞു. അപ്പോൾ ജിന്റോ ശ്രീതുവിനോട് വളരെ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ജിന്റോ പറയുന്നത് ഇതാണ്: നീ കരിയർ നല്ല ഉഷാറാക്കി മുന്നോട്ട് കൊണ്ടുപോകണം, നീ നല്ലൊരു ആർട്ടിസ്റ്റാണ്, വിവാഹത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യം നിനക്കില്ല, വിവാഹത്തെക്കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം, ഇപ്പോൾ നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കണമെന്നാണോ? അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ വലിയ സങ്കല്പമൊന്നുമില്ല, വിവാഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്ന പോലുമില്ല, എനിക്കൊരു 5-6 വർഷം കഴിഞ്ഞിട്ടൊക്കെ മതി വിവാഹം എന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ എത്ര വയസ്സായി? അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, വയസ്സ് പറയുന്നില്ല. പിന്നെ വീണ്ടും ജിന്റോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന കൂട്ടത്തിൽ 25 വയസ്സ് എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഏകദേശം ഒരു 29 വയസ്സ്, 30-ന്റെ അങ്ങോട്ട് പോവണ്ട, 29 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കല്യാണത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് കല്യാണം കഴിക്കുക, അപ്പോഴത്തേക്ക് കരിയറൊക്കെ ഒന്ന് ഉഷാറാക്കുക. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നവർ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇത് നിനക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ അറിയപ്പെടും, അപ്പോൾ അതിലൂടെ കരിയറൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കുക, വിവാഹത്തെക്കുറിച്ചൊന്നും എടിപിടി ചിന്തിക്കേണ്ടെന്നൊക്കെ ജിന്റോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് അങ്ങോട്ട് റസ്മിൻ വരുന്നത്. അപ്പോൾ റസ്മിൻ വരുമ്പോൾ റസ്മിൻ സ്വാഭാവികമായിട്ടും ജിന്റോ അതേപോലെ തന്നെ ശ്രീതു സംസാരിക്കുമ്പോൾ അവിടെ അർജുനെ കാണുന്നില്ല. റസ്മിനാണല്ലോ ഇതിന്റെ ഒക്കെ നടുക്കുള്ള ഒരാൾ. അപ്പോൾ എന്ത് പറ്റി അർജുൻ ഇല്ലാത്തതെന്നുള്ളൊരു രീതിയിലൊരു പാട്ട് പാടുന്നു. അപ്പോൾ ശ്രീതു അവിടെ തിരിച്ച് ആ പാട്ടിനൊരു പാട്ട് പാടുകയാണ്, പോണാൽ പോതട്ടും എന്നുള്ളൊരു പാട്ട്. അതായത് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞ കാര്യം ശ്രീതുവിന് അക്ഷരാർത്ഥത്തിൽ മനസ്സിലായി. അത് പുറത്തേക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്, അമ്മയ്ക്കൊരു തലവേദന. അതുകൊണ്ടാണ് ശ്രീതു അങ്ങനെ പാടി അത് അവസാനിപ്പിച്ചത്. കാരണം അത് ഇനിയൊരു മോശമാണ്ട അവസ്ഥയിലേക്ക് പോകരുതെന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.